നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ആളോഹരി കടം ഏതാണ്ട് രണ്ട് ലക്ഷം, പൊതുകടം നാല് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ. വികലാംഗ സാമൂഹ്യ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ആറുമാസം. വന്ധ്യവയോധികർ പിച്ചച്ചട്ടിയുമായി റോഡിലൂടെ നടക്കുന്ന സംസ്ഥാനം. സർക്കാർ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശികയും ലീവ് എൻകാഷ്മെന്റും കൊല്ലങ്ങളായി കൊടുക്കാത്ത സംസ്ഥാനം. സ്കൂളിലെ ആയമാർക്ക് പോലും ശമ്പളം കൊടുക്കാത്ത സംസ്ഥാനം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്ന സംസ്ഥാനം എന്ന് തള്ളി മറിക്കുമ്പോഴും ഇരുന്നൂറ്റി അൻപത് രൂപ പോലും കൂലിയില്ലാത്ത നൂറുകണക്കിന് ആശാ വർക്കേഴ്സ് മാസങ്ങളായി നിരാഹാരം കിടക്കുന്ന സംസ്ഥാനം. മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ സെക്രട്ടറി ജയിലിൽ കിടന്നത് മാസങ്ങൾ, അടുത്തയാൾ പോകാൻ തയ്യാറെടുക്കുന്നു. മാസപ്പടി കേസിൽ കുടുംബമാകെ എപ്പോൾ അകത്താകും എന്ന് കാത്തിരിക്കുന്ന മുഖ്യൻ. ബസ്സിൽ കയറാൻ പോലും ലിഫ്റ്റ് ആവശ്യമുള്ള മുഖ്യൻ. ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുമ്പോഴും കോടികൾ മാസം വാടകയ്ക്ക് ഹെലികോപ്റ്റർ മേടിച്ച് മുറ്റത്തിട്ടിരിക്കുന്ന മുഖ്യൻ. കേരളം ആരോഗ്യകാര്യത്തിൽ യൂറോപ്പിനെ കടത്തിവെട്ടും എന്ന് തള്ളിമറിച്ചിട്ട് ലക്ഷങ്ങൾ മുടക്കി അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്ന മുഖ്യൻ. ആശുപത്രികളിൽ പാരസെറ്റമോൾ പോലും ഇല്ലെങ്കിലും ലക്ഷങ്ങൾ മുടക്കി പശുത്തൊഴുത്തും നീന്തൽക്കുളവും സംരക്ഷിക്കുന്ന മുഖ്യനുള്ള സംസ്ഥാനം. വിദ്യാഭ്യാസത്തിൽ ലോക നിലവാരം എന്ന് തള്ളി മറിക്കുമ്പോഴും അക്ഷരം മുഴുവൻ അറിയാത്ത കുട്ടികളുള്ള കേരളം. സ്കൂൾ പിള്ളേര് പോലും ബാഗിൽ ബ്രാൻഡിയും കൊണ്ട് സ്കൂളിൽ പോകുന്ന കേരളം. വിദേശ രാജ്യങ്ങളിലെ ഹെയർ ഹോമുകളിലും ഹോട്ടലുകളിലും പാത്രം കഴുകാൻ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ സപ്ലൈ ചെയ്യുന്ന കേരളം. അക്ഷരം മുഴുവൻ അറിയാത്തവർക്കും ഡോക്ടറേറ്റ് കൊടുക്കുന്ന സംസ്ഥാനം. നാട് നീളെ ബാറുകൾ തുറന്നു വെച്ചിട്ട് ലഹരിക്കെതിരെ പോരാടുന്ന കേരളം. മലകൾ മുഴുവൻ പാറമട ലോബിക്ക് തീരെഴുതിയിട്ട് പരിസ്ഥിതിക്കായി കേഴുന്ന കേരളം. റൂം ഫോർ റിവർ ലോകത്താദ്യമായി നടപ്പാക്കിയ കേരളം. ലോകത്തെവിടെ തീവ്രവാദി ആക്രമണം നടന്നാലും പ്രതികളെ അന്വേഷിച്ച് പോലീസുകാർ ആദ്യം എത്തുന്ന കേരളം. സത്യത്തിൽ എങ്ങനെയാണ് ലോകവും രാജ്യവും അതിശയപ്പെടാതെ ഇരിക്കുന്നത്? കേരളത്തിന് തുല്യം കേരളം മാത്രം. ബാക്കി നിങ്ങൾ കൂട്ടിയോജിപ്പിക്കൂ. നന്ദി, നമസ്കാരം.